Hello friends, എല്ലാവർക്കും ഇഷാൻസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. വളരെ healthy ആയിട്ട് നമ്മുടെ കുഞ്ഞു മക്കൾക്കും കുട്ടികൾക്കും എല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Come on.
ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് മീഡിയം സൈസിലുള്ള ഏത്തപ്പഴമാണ് കേട്ടോ. ഏത്തപ്പഴത്തിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം കുറച്ച് പഴുത്തൊരു പഴം തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നമ്മളതിനെ എടുത്ത് വെക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാം. വട്ടത്തിൽ രണ്ടും കട്ട് ചെയ്ത് നല്ല നൈസായിട്ട് കട്ടി കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. നമുക്കറിയാം ഏത്തപ്പഴം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള സാധനമാണ്. നമ്മുടെ കുട്ടികൾക്ക് weight കൂടാനും എല്ലാത്തിനും ഒരുപാട് നല്ല healthy ആയിട്ടുള്ളൊരു ഫുഡാണ്. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഒരു ഫ്രൈയിങ് പാനിൽ വെച്ചിട്ട് നെയ്യോ ചീസോ ബട്ടറോ ഇത് മൂന്നിൽ ഏതെങ്കിലും ഒന്ന് തൂത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഇത് മൂന്നും കഴിക്കാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എൻ്റെ അമ്പൂച്ചൻ ഇത് പറഞ്ഞ മൂന്നും കഴിക്കാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ തൂത്തിട്ടാണ് കേട്ടോ ഇത് ഫ്രൈയിങ് പാനിലിട്ട് കൊടുത്തത്. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തിരിച്ചു മറിച്ച് ഇട്ടാൽ മതി. ഒരുപാട് പൊരിച്ചൊന്നും എടുക്കണ്ട. നല്ല സോഫ്റ്റായിട്ട് അത് കിട്ടും കേട്ടോ. കണ്ടോ, പഴം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റായിട്ട് അത് വന്നിട്ടുണ്ടാവും കേട്ടോ. ഏത്തപ്പഴത്തിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാം. നമ്മൾ കുഞ്ഞുമക്കൾക്കും അതുപോലെ തന്നെ അത്യാവശ്യം 5-6 വയസ്സായ കുട്ടികൾക്കൊക്കെ weight കൂടാൻ വേണ്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങയാണ് കേട്ടോ. നല്ല പച്ച തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു ഇച്ചിരി തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് കുറേ തോന്നിയാലും കുറച്ച് തേങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ വേണ്ട സാധനം ശർക്കരയാണ് കേട്ടോ. ഇത് അംഗനവാടിയിൽ നിന്ന് കിട്ടിയ ശർക്കരയാണ്, അതുകൊണ്ട് അതിനൊരു പ്രത്യേക ഷേപ്പൊന്നും ഇല്ലാത്തത്. അത് നന്നായിട്ട് ചുരണ്ടിയിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഓവർ മധുരം വേണ്ട, അമ്പൂന് ഒരുപാട് മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ശർക്കര ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ തേങ്ങയും ശർക്കരയും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പഴത്തിനകത്തോട്ട് ഇതിട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുത്തിട്ട് നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനില്ല. ഇത് നല്ലോണം അതിനകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് തന്നെ ഈ പഴവും തേങ്ങയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഫ്രൈ ചെയ്ത പഴമായതുകൊണ്ട് തന്നെ ആ പഴത്തിന് പച്ചപ്പ് ഉണ്ടാവില്ല, എന്നാൽ പുഴുങ്ങിയതിൻ്റെ ടേസ്റ്റും ആയിരിക്കില്ല, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്കതിനകത്തോട്ട് ഡേറ്റ്സ് വെച്ച് കൊടുക്കാം. ഈത്തപ്പഴമൊക്കെ ഞാനിതാ ചെറുതായിട്ട് മുറിച്ചിട്ട് ഒരു ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് സത്യത്തിൽ ഒരു ഭംഗിക്ക് വേണ്ടി വെക്കൽ മാത്രമാണ്. ഈ ഈത്തപ്പഴമൊക്കെ ഞാൻ തന്നെ തിന്നു കേട്ടോ, കാരണം അവൻ ഈത്തപ്പഴം കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവനെ തീറ്റിക്കാനുള്ള ട്രിക്കുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതുപോലെയൊക്കെ കഴിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ബദാം, പിസ്ത അങ്ങനെ ഉള്ള നട്ട്സ് എല്ലാം യൂസ് ചെയ്യാം കേട്ടോ. വളരെ എളുപ്പത്തിലും വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്, നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. കാരണം കുട്ടികൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമ്മൾ കൊടുക്കുന്നതിന് കാര്യമുണ്ടാവും. നല്ല വെയിറ്റ് ഒന്നും ഇല്ലാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ weight കൂടാനും എല്ലാത്തിനും ഒരുപാട് സഹായമാവുന്നൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye, see you.